മോർണിംഗ്. ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന മെസ്സേജസ് എന്താണെന്ന് നോക്കാം. സെവൻ ഓ വാണ്ടിന്റെ എനർജിയാണ്. ഒരു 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 ചാലഞ്ച്, ഒരുപാട് ചാലഞ്ചിങ് ഫേസ് നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്. ആ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ തോറ്റുപോയെന്ന് കാണുന്നുണ്ട്. ഒന്നും പെട്ടെന്ന് സംഭവിക്കില്ല, എന്നാലും വിജയിക്കും. നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കുക. എല്ലാം ബ്ലോക്ക് മാറ്റി നിങ്ങളിലേക്ക് എല്ലാ കാര്യവും എത്തും എന്ന് തന്നെയാണ് കാണുന്നത്. ഇന്ന് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും എന്ന് കാണുന്നുണ്ട്. ഒരുപാട് പെൻഡിങ് വർക്കുകൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കേണ്ട ഒരു അവസ്ഥ വരുന്നതായിട്ടാണ് കാണുന്നത്. ധൈര്യമായി മുന്നോട്ട് പോയെങ്കിലേ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. തുടക്കത്തിലുള്ള എനർജി കൺസിസ്റ്റായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നഷ്ടപ്പെട്ട ജോബ് തിരികെ കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരു എക്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രപ്പോസൽ വരുന്നുണ്ടായിരിക്കും. പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. എല്ലാ കാര്യവും ഇതേപോലെ അതിശക്തമായി നിങ്ങൾ അതിലേക്ക് വേണ്ടി തീവ്രമായി ശ്രമിച്ചാൽ എല്ലാ കാര്യവും നിങ്ങളിലേക്ക് ഒരു പവർ വന്ന് നിങ്ങൾക്ക് അത്രയും ഒരു അധികാരവും പവറൊക്കെ നിങ്ങളിലേക്ക് എത്തി ഒരു സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്കായിട്ടാണ് കാണുന്നത്. ഈ വെയിറ്റ് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ആലോചിച്ചിരുന്നത്, ജോബിന് വേണ്ടിയാണ് ജോബ്, പുതിയ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആളാണെങ്കിൽ അവർ തിരികെ വരുന്നുണ്ട്, ഒരു പ്രപ്പോസൽ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. എല്ലാം നേടി ഒരു സന്തോഷത്തോടെ നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.